പ്രവാചകന്റെ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ആകാശാരോഹണം നടത്തിയ പ്രവാചകൻ ആ സന്ദർഭത്തിൽ കണ്ട കുറേ കാഴ്ചകളുണ്ട്. അതിലൊരു കാഴ്ച പ്രവാചകൻ ഇങ്ങനെ കാണണം. ആ കാഴ്ച, ചില മനുഷ്യന്മാർ അവരുടെ ശരീരം ലഹും അൽഫാറും മിൻ നുഹാസിൻ എന്നാണ്, ചെമ്പുകൊണ്ടുള്ള നഖം കൊണ്ട് ശരീരം ഇങ്ങനെ മാന്തി പൊളിക്കുന്ന രംഗം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. അള്ളാഹു റസൂൽ ചോദിച്ചു, മൻ ഹൗലാഇ യാ ജിബ്രീൽ, ഇതാരാണ് ജിബ്രീൽ? ഖാല ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹൗലാഇ അല്ലദീന യഅകുലൂന ലുഹൂമൻ നാസി വയഖഊന ഫീ അഅറാദിഹിം. അതാരാന്നറിയോ? അത് യഅകുലൂന ലുഹൂമൻ നാസ്, ജനങ്ങളുടെ മാംസം കഴിച്ചവരായിരുന്നു. ആദിവാസികളാണെന്നല്ല, അല്ലെങ്കിൽ ആ സ്വഭാവക്കാരാന്നല്ല, അല്ലെങ്കിൽ പ്രാകൃത സമൂഹത്തിൽപ്പെട്ടവർ ആണ് എന്നല്ല, ജനങ്ങളുടെ മാംസം കഴിക്കുക എന്ന ഖുർആന്റെ പ്രയോഗമാണല്ലോ. അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത, നിന്റെ സഹോദരൻ മരിച്ചു കിടക്കുമ്പോ അവന്റെ ശരീരത്തിലെ മാംസം കഴിക്കാൻ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്നിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഫകരിഹ്തുമുഹു, ഇഷ്ടല്ലേ, വെറുപ്പാണല്ലേ? അപ്പൊ അതാണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ. അപ്പൊ ആ ജോലി എടുത്ത ആളുകളാണ്. വയഖഊന ഫീ അഅറാദിഹിം, അവരുടെ അഭിമാനത്തെ നിലംപരിശാക്കിയവരാണ്. ഒരാളെ ഒരാൾക്ക് ശരിയാക്കണമെന്ന് വിചാരിച്ചാൽ പുതിയ കാലത്ത് അതിന് ഒരുപാട് വഴികളുണ്ട്. ഇപ്പൊ എ ഐ സംവിധാനങ്ങളൊക്കെ വന്നപ്പോ ഒരാള് അതേപോലെ അയാൾ ചെയ്യുന്ന പ്രവർത്തനമായി ആളുകളിലേക്ക് എന്ത് ചെയ്യാ, എത്തിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നല്ല അഭിപ്രായമുള്ള മനുഷ്യന്മാർ, സ്ത്രീകൾ, ഇവരെ കുറിച്ചൊരു നാലാളെ മോശം പറയാൻ തുടങ്ങിയാൽ മതി, പിന്നെ അവർ പൊതുസമൂഹത്തിൽ മോശമായി. സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോ ആർക്കും എന്തു എവിടെ എഴുതാം എന്നതായി. ഒരാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുക എന്നത് വലിയ പ്രശ്നമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിഅ്റാജ് യാത്രയിൽ കാണിച്ചു കൊടുക്കുകയാണ്. റസൂലിനെ കുറിച്ച് പറഞ്ഞ ഒരു വാക്ക്, ആരായിരുന്നു പ്രവാചകൻ? അതിന് ഒരു വ്യാഖ്യാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയുന്നത്, ലം യകുൻ ഫാഹിശൻ വലാ മുത്തഫഹിശൻ, പ്രവാചകൻ ഒരിക്കലും വഷളത്തരങ്ങൾ പറഞ്ഞിരുന്നില്ല എന്നാണ്, വൃത്തികേടുകൾ പറഞ്ഞിരുന്നില്ല. വലാ സഹാബൻ ഫിൽ അസ്വാഖി, അങ്ങാടികളിൽ വെറുതെ ഒച്ചയും വിളിയും ഇട്ടിരുന്നില്ല. അതാണ് സ്വഹാബൻ എന്ന് പറഞ്ഞാൽ. വലാ യജ്സി ബിസ്സയ്യിഅത്തു സയ്യിഅ, തിന്മ കൊണ്ട് തിന്മയെ നേരിട്ടിരുന്നില്ല. വലാകിൻ യഅഫു വയസ്ഫഹു, പ്രവാചകൻ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. അത് നബിന്റെ ഒന്നാണ്. വഷളത്തരം പറഞ്ഞിരുന്നില്ല, വൃത്തികേടുകൾ പറഞ്ഞിരുന്നില്ല, പിന്നെയോ പ്രവാചകൻ മാന്യനായിരുന്നു എന്നതാണ് ഹദീസുകളിലൂടെ കാണാൻ സാധിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ഹദീസുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് കഴിഞ്ഞാൽ അത് കേൾക്കുമ്പോൾ നമുക്കതിന്റെ ഒരു ഗൗരവം കുറയും. ചെറുപ്പം മുതലേ ഒരു കാര്യം ഇങ്ങനെ കേട്ടാലേ കേൾക്കുമ്പോൾ ഗൗരവം കുറയും. പക്ഷെ അത് ഗൗരവമാണ്. പ്രവാചകൻ സഹാബത്തിനെ കൂട്ടിയിരുത്തി ചോദിക്കാൻ, എന്റെ സമൂഹത്തിലെ, നമ്മുടെ സമൂഹത്തിലെ എല്ലാം നഷ്ടപ്പെട്ടവർ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? അത് ഗൗരവമുള്ളതല്ലേ? അപ്പൊ അവര് പറഞ്ഞു, പ്രവാചകരെ, ദിർഹമില്ലാത്തവർ, ദീനാറില്ലാത്തവർ, സൗകര്യങ്ങളില്ലാത്തവർ. പ്രവാചകൻ പറഞ്ഞു, അല്ല, അവരൊന്നുമല്ല, അവർക്കൊക്കെ സൗകര്യങ്ങളുള്ള ലോകം വരാണ്ടല്ലോ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി യഅ്തി യൗമൽ ഖിയാമ, എല്ലാം നഷ്ടപ്പെട്ടവർ നാളെ പരലോകത്ത് വരും. ബിസ്വലാത്തിൻ, നമസ്കാരം കൊണ്ട്, വസിയാമിൻ, നോമ്പ് കൊണ്ട്, വസകാത്തിൻ, സകാത്ത് കൊണ്ട്. ഇതൊക്കെ കൊണ്ടുവരിക. അഞ്ചു വക്ത് നിസ്കരിക്കുന്നവർ, റമളാനിൽ വ്രതമനുഷ്ഠിക്കുന്നവർ, കൃത്യമായി സകാത്ത് നൽകിയവർ, അതും കൊണ്ട് അള്ളാന്റെ അടുത്തേക്ക് വരും. അപ്പൊ കുറച്ചാളുകൾ വരും. പിന്നെ ആരാണ്? പിന്നെ വയഅ്തി, അപ്പൊ കുറച്ചാളുകളുണ്ട് വരും. എന്നിട്ട് പറയും, ഖദ് ശതമ ഹാദാ, ഇയാൾ എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്. വഖദഫ ഹാദാ, ഇയാൾ എന്നെ കുറിച്ച് വ്യഭിചാരാരോപണം പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളും പുരുഷന്മാരൊക്കെ വരും, ഒരടിസ്ഥാനമില്ലാതെ എന്നെ കുറിച്ച് പറഞ്ഞ ആളാണിത്. വസഫക ദമു ഹാദാ, എന്റെ രക്തം ചിന്തിയ ആളാണ്. പരാതിക്കാരും വരും, പ്രവർത്തനങ്ങളുമായിട്ട് ഒരാൾ വരും. അപ്പൊ അള്ളാഹു എന്ത് ചെയ്യുന്നറിയോ? ഹദീസിന്റെ ബാക്കി, ഇയാളുടെ നന്മകളൊക്കെ അവർക്ക് കൊടുക്കും. ഇയാളുടെ നോമ്പ്, ഇയാളുടെ നിസ്കാരം, ഇയാളുടെ സക്കാത്ത്, ഇതൊക്കെ കൊണ്ട് അവിടെ അതാണല്ലോ കിട്ടണ്ടേ. അപ്പോഴാണല്ലോ ഇയാൾ രക്ഷപ്പെടുക. അപ്പോഴാണ് സ്വർഗത്തിൽ അതാ വേണ്ടിയത്, പൈസ അല്ലല്ലോ വേണ്ടിയത്, അമലാണ് വേണ്ടിയത്. അപ്പൊ അവർക്കൊക്കെ അമൽ എടുത്തു കൊടുക്കുന്ന, ഇയാളുടെ എത്ര നിസ്കാരം, ഇത്ര നോമ്പ്, ഇത്ര സക്കാത്ത്, ഇത് കൊടുത്തു കൊടുത്തു കഴിഞ്ഞാലും വരിക്കണ ആളുകൾ ബാക്കിയായിരിക്കും. ഇവർക്കൊക്കെ പരാതിയാണ്. അപ്പൊ പിന്നെ അവരുടെ തിന്മകൾ എടുക്കും. നീതി നടപ്പാക്കണ്ടേ? നീതി നടപ്പിലാക്കുന്ന ലോകമാണല്ലോ. അപ്പൊ അവരുടെ തിന്മകൾ എടുത്ത് ഇയാൾക്കും കൊടുക്കും. എന്നിട്ട് ഫത്തുരിഹത്ത് അലൈഹി സുമ്മ തുരിഹ ഫിന്നാർ, പിന്നെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതാണ്. അപ്പൊ നാവ് എന്നുള്ളത് ഗൗരവമാണ്, അത് ഉപയോഗിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അപ്പൊ അതിനൊരു പരിഹാരം പറഞ്ഞു. നമ്മുടെ ചില സംസാരങ്ങളിലൊക്കെ ചിലത് അധികമായി, സ്വാഭാവികമാണ്, മനുഷ്യനാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മയ്യത്ത് മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മുടെ വാപ്പയോ നമ്മുടെ ഉമ്മയോ നമ്മുടെ ചേട്ടന്മാരോ പള്ളിയിൽ ഇമാമൊന്നുമല്ല മാപ്പ് വയ്ക്കണ്ടേ. അതൊക്കെ അതിന്റെ ഒരു ഭാഗമാണ്. ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തു കൊടുക്കണം. സാമ്പത്തികമായി വല്ല ഇട, ഇതൊക്കെ ഒരു സമാധാനത്തിന് വേണ്ടി പറയാം. അതൊക്കെ നമ്മൾ മരിക്കണീന്റെ മുമ്പ് പറഞ്ഞു തീർക്കണ്ടാണ്. ബാപ്പാനോടും ഉമ്മാനോടും സഹോദരന്മാരോടും സഹോദരികളോടും ജ്യേഷ്ഠനോടും അനിയനോടും അയൽവാസിയോടൊക്കെ അവിടെ ഒരു മടി ഉണ്ടാകരുത്. അവിടെ കുറച്ചൊരു മടി ഉണ്ടായാലും അത് പറഞ്ഞു തീർത്താൽ നാളെ പരലോകത്ത് നമുക്ക് പ്രയാസപ്പെടേണ്ടി വരില്ല എന്നതാണ് മതം പഠിപ്പിക്കുന്നത്. അപ്പം മതം എന്നത് ഒരു മനുഷ്യനെ നന്നാക്കുകയാണ്. ദുസ്വഭാവങ്ങളിൽ നിന്ന് നന്നാക്കി ഒരു മനുഷ്യനെ പൂർണ്ണനാക്കാനുള്ള ഘടകങ്ങളാണ് വിശുദ്ധ ഇസ്ലാം പ്രദാനം ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.